എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഉപാസന മീഡിയയിലേക്ക്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് സൂര്യൻ ചാരവശാൽ 6-ൽ നിന്നാലുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇത് സൂര്യൻ 6-ൽ നിന്നാൽ നമുക്ക് സൽഫലങ്ങളാണ് തരുന്നത്. ശത്രുഹാനി ഉണ്ടാവും, തൊഴിലിൽ വിജയം ഉണ്ടാവും, ഉയർന്ന സ്ഥാനലബ്ധിയൊക്കെ പറയുന്നുണ്ട്. എവിടെയും മാന്യത, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, കാര്യപ്രാപ്തി, പ്രവർത്തന വിജയം, ആട ആഭരണങ്ങളുടെ അല്ലെങ്കിൽ അലങ്കാര വസ്തുക്കളുടെയൊക്കെ വർധനവ്, പ്രശസ്തി, രോഗങ്ങൾ മാറി ആരോഗ്യം വർദ്ധിക്കുക, എവിടെയും വിജയം നമുക്ക് കൈവരിക്കാം, വ്യവഹാര വിജയം, കേസൊക്കെ ഉണ്ടായിരുന്നവർക്കാണെങ്കിൽ അതിൽ കേസിലൊക്കെ വിജയം വരും. കുടുംബ, ഭാര്യ, പുത്രസുഖം, ശരീരസുഖം, ശരീരം നന്നാവൽ, മനസ്സന്തോഷം, ഐശ്വര്യം, അന്യജനങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ, പിന്നെ കുടുംബ വിജയം, ഭൂമിക്ക് വർധനവൊക്കെ ഉണ്ടാവും, സമ്പത്ത് വർദ്ധിക്കും, ധനനേട്ടവും ഫലം പറയുന്നുണ്ട്. പൊതുവെ മനസ്സുഖം ഉള്ള ഒരു സമയമായിരിക്കും ഈ സൂര്യൻ 6-ൽ നിൽക്കുന്നവർക്ക്. പ്രത്യേകിച്ചും ആ സൂര്യൻ്റെ ദശാ കാലങ്ങളൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് ഓരോ ഗ്രഹങ്ങളുടെയും ആ സമയം വരുമ്പോഴാണ് നമുക്കിതിൻ്റെ അനുഭവം പൂർണ്ണ ഫലത്തിൽ വരിക എന്നുള്ളതുണ്ട്. അപ്പോൾ സൂര്യൻ 7-ൽ നിന്നാൽ കുടുംബ സൗഖ്യക്കുറവ്, അത് നല്ലതല്ല. പാപഗ്രഹങ്ങളുടെ 7-ൽ, അതായത് കളത്രഭാവത്തിൽ ജീവിത പങ്കാളിയെക്കുറിച്ചും ഫാമിലി കുടുംബ ജീവിതത്തിനെ കുറിച്ചൊക്കെ നമ്മൾ പറയേണ്ടത് 7-ാം ഭാവം കൊണ്ടാണ്. അപ്പോൾ അവിടെ കുടുംബ ബന്ധുജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യത, കലഹം, ഭാര്യാഭർത്തൃ ഐക്യത കുറവുണ്ടാവും, ലൈംഗിക സുഖഭോഗ ഹാനിയുണ്ടാവും, ഭാര്യാഭർത്തൃ സന്താനങ്ങൾക്ക് രോഗാദി ദുരിതങ്ങൾ പറയുന്നുണ്ട്, തൊഴിൽ ക്ലേശം, പരാജയം, ധനഹാനി, യാത്രകൾ എപ്പോഴും വേണ്ടി വരിക, പക്ഷേ അതുകൊണ്ട് ഫലമില്ലാതാകുക, സഞ്ചാരം മൂലം ദോഷ അനുഭവങ്ങൾ പറയുന്നുണ്ട്, ധനക്ലേശം, പരജനാശ്രയം, അതായത് മറ്റുള്ള ജനങ്ങളെ നമ്മൾ ആശ്രയിക്കേണ്ടി വരിക, അന്യജനങ്ങളിൽ നിന്ന് ദോഷാനുഭവങ്ങൾ നമുക്ക് വന്നു ഭവിക്കും, ധനക്ലേശം, മനോദുഃഖത്തിനൊക്കെ വഴിയെടുക്കും, സുഹൃത്തുക്കളുമായി പിണങ്ങേണ്ടി വരിക, അഭിപ്രായ വ്യത്യാസങ്ങൾ, സർക്കാർ സംബന്ധമായ ദോഷങ്ങൾ, സ്ത്രീകളുമായിട്ട് വിരോധം വരിക, സ്ത്രീകൾക്ക് ഇവരോട് താല്പര്യക്കുറവ് വരിക. അപ്പോൾ രോഗാദി ദുരിതങ്ങളൊക്കെ ഈ സമയത്ത് നമ്മളെ അലട്ടും. അർശസ്, ഉദരരോഗങ്ങൾ, ഇങ്ങനെയുള്ള രോഗങ്ങൾക്കുമൊക്കെ അവസരം ഉണ്ടാവും, അതിനും യോഗം പറയുന്നുണ്ട്. അടുത്തത് സൂര്യൻ അഷ്ടമത്തിൽ നിന്നാൽ, 8-ൽ നിന്നാൽ ശത്രുഭയം, നമുക്കെപ്പോഴും നമുക്ക് ശത്രുക്കളെ കൊണ്ട് ഭയം ഉണ്ടോയെന്നുള്ളിൽ നമുക്ക് ഉൾവിളി തോന്നുക, ഭയം വരിക, അതൊക്കെ ഈ സമയങ്ങളിലാണ്. പിന്നെ വ്യവഹാര പരാജയം, കേസുകളിൽ നമ്മൾ തോൽക്കുന്ന ഒരു സന്ദർഭമൊക്കെ ഉണ്ടാവും. ചിലർ കേസ് വഴക്കുകളിൽ ചിലർ അകപ്പെടേണ്ടതായിട്ടും വരും. ചിലപ്പോൾ ഉള്ളിൽ കാരാഗ്രഹവാസങ്ങളുമൊക്കെ ഈ സമയത്ത് വരാൻ സാധ്യത പറയുന്നുണ്ട്. അപ്പോൾ ബന്ധനമെന്നാണ് അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ. ദുർകൂട്ടുകെട്ടുകൾ മുഖേന ദുർപ്രവൃത്തികളിൽ ചെന്ന് പെടുക, അങ്ങനെ അതിനുള്ള അവസരം ഒരുക്കി തരും ഈ സൂര്യൻ. ഗവൺമെൻറ് സംബന്ധമായോ കുടുംബ ബന്ധു മുഖാന്തരമോ അന്യജനങ്ങൾ മൂലമോ രോഗങ്ങൾ ഉണ്ടാകാനുള്ള ദോഷഫലങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. നമ്മളെ എപ്പോഴും രോഗങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കും. കുടുംബ ബന്ധുജനങ്ങളുമായി കലഹം, ഭാര്യ സുഖഹാനി, ഭാര്യയ്ക്ക് സുഖമില്ലാതെ വരിക, കുടുംബാംഗങ്ങൾക്ക് രോഗാദി ദുരിതങ്ങൾ ഒക്കെ വന്നു പോവുക, വന്നു ഭവിക്കുക, നമുക്കും സ്വയം മാനഹാനിയൊക്കെ വരിക, അതോടൊപ്പം തന്നെ ധനനഷ്ടവും ചിലർക്ക് ഇങ്ങനെയുള്ള ഫലത്തിൽ വരും. അന്യരുടെ കുത്തുവാക്കുകളിൽ നമ്മൾ കേൾക്കേണ്ടി വരും, നമുക്കതിൻ്റെ മനോദുഃഖം ഉണ്ടാവും. ഭാര്യ ഭർത്താവുമാരുമായിട്ട് കലഹം ഉണ്ടാകുക, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വേണ്ടാത്തതിനും ഒക്കെ ഉണ്ടാവുക, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ചുമ, അഗ്നിയെ കൊണ്ടുള്ള ഭയം അല്ലെ അതുമൂലമുള്ള ദുരിതം, ഉഷ്ണരോഗങ്ങൾ, ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിക്കുറവ്, സ്നേഹമില്ലാതെ വരുന്ന ഒരു സമയമൊക്കെ നമുക്ക് വന്നു ഭവിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലം. സൂര്യൻ 9-ൽ നിന്നാൽ അതീവമായ കോപശീലം നമുക്കുണ്ടാവും. ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ അകപ്പെടും. ദുർപ്രവർത്തികൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. കബളിപ്പിക്കൽ സ്വഭാവമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. മാനഹാനി വരുത്തപ്പെടും. അപമാനം, ധനക്ലേശം, ആഡംബര പ്രിയത്വം, വരവിൽ കവിഞ്ഞ ചെലവായിരിക്കും. മനോദുഃഖം, നിന്നു ചിരിക്കാത്ത നേരത്ത് ആപത്ത് വരും. നനച്ചിരിക്കാത്ത നേരത്ത് ആപത്ത് വന്ന് ഭവിക്കും. രോഗങ്ങൾ അലട്ടിയേക്കും. മനസ്സുഖക്കുറവുണ്ടാവും. ഭാര്യയുടെയോ ബന്ധുജനങ്ങളുടെയോ ഒക്കെ വിരഹം ഉണ്ടാകാനുള്ള യോഗവും പറയുന്നുണ്ട്. ധനക്ലേശം, ധനസംബന്ധമായിട്ടുള്ള കേസുകളും വഴക്കുകളും ഒക്കെ കുടുംബ സുഖങ്ങൾക്ക് കുറവ് വരുത്തും. അതായത് അനാവശ്യ ചെലവുകൾ വന്നു കുമിയും. തൊഴിൽ ക്ലേശം ഉണ്ടാവും, സ്ഥാനനഷ്ടം ഉണ്ടാവും. ഈശ്വരവിശ്വാസക്കുറവൊക്കെ ഈ സമയത്ത് നമുക്ക് തോന്നിത്തുടങ്ങും. യാത്രാക്ലേശം ഉണ്ടാവും. മാനഭംഗങ്ങൾക്ക് അതേ അല്ലെ തട്ടിക്കൊണ്ടു പോകലിന് വഴിതെറ്റിപ്പോകുന്ന അങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകളിലൊക്കെ നമ്മൾ ചെന്ന് അറിയാതെ പോലും പെട്ടുപോകും. അപ്പോൾ ഇതൊക്കെയാണ് ഫലം. ഇതിനൊക്കെ നമ്മൾ സൂര്യൻ മഹാദേവനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ശിവനെയാണ് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് ഈ സമയങ്ങളിലൊക്കെ. അടുത്തത് സൂര്യൻ 10-ൽ നിന്നാൽ കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. എന്ന് വെച്ചാൽ കർമാധിപത സ്ഥാനം കൂടി സൂര്യനുള്ളത് കൊണ്ടും പിന്നെ സൂര്യൻ 10 കർമ്മസ്ഥാനത്ത് വരുമ്പോൾ കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് അതെല്ലാം മാറി രമ്യതയിലും സ്നേഹത്തോടെയും ഒക്കെ പോകാനുള്ള യോഗം ഉണ്ടാവും. കാര്യവിജയമൊക്കെ നടക്കും. മനസ്സിൽ തനിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. തൊഴിൽ വിജയം, ധനലാഭം, കുടുംബ ഭാര്യ പുത്രസുഖം, കീർത്തി, ബന്ധുജന സമാഗമം, ബന്ധുജനങ്ങളുമായിട്ടൊക്കെ ഒത്തുചേരാനുള്ള അവസരമൊക്കെ ഉണ്ടാവും. മനസ്സുഖം, ഉന്നത പദവിയൊക്കെ ലഭിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. സ്വാധീന ശക്തി നമുക്ക് കൂടും. ശരീരസുഖം കൂടും. ആരോഗ്യത്തിന് വർധനവുണ്ടാവും. സർക്കാർ സംബന്ധമായ ഗുണാനുഭവങ്ങൾ നമുക്ക് വന്നു ഭവിക്കും. ധനനേട്ടം, ആട ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവും ഒക്കെ വരും. വിവാഹ ഭാഗ്യവും വരും. വിവാഹം നടക്കാത്തവർക്കൊക്കെയാണെങ്കിൽ വിവാഹം നടക്കാനുള്ള യോഗം ഉണ്ടാവും. ഭാര്യ ഭർത്തൃ ചേർച്ചയും ഇങ്ങനെയൊക്കെയുള്ള നല്ല സൽഫലങ്ങളാണ് സൂര്യൻ 10-ൽ നിന്നാൽ. അടുത്തത് സൂര്യൻ 11-ൽ നിന്നാൽ കുടുംബസൗഖ്യം എന്ന് വെച്ചാൽ 11-ാം ഭാവം ലാഭഭാവമാണ്. അപ്പോൾ അവിടെ നമുക്ക് പ്രത്യേകിച്ച് ഗ്രഹങ്ങൾ നിന്നാൽ ദോഷങ്ങളൊന്നും ഇല്ല എന്നാണ് നമ്മൾ ജ്യോതിഷത്തിൽ പറയുക. അപ്പോൾ ഇവിടെ തൊഴിൽ വിജയവും വിദേശവാസം, അല്ലെ വിദേശത്ത് ജോലി എന്നിവയ്ക്കും വ്യാപാരം, ബിസിനസ് എന്നിവയിൽ പുരോഗതി, ധന ഭാഗ്യയോഗമൊക്കെയുണ്ട്. ആരോഗ്യവർദ്ധനമുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള അവസരം ഒരുക്കും. എല്ലാ പ്രവർത്തനങ്ങളിലും അത് ലാഭത്തിൽ നടക്കും. ഉന്നത സ്ഥാനപ്രാപ്തിയൊക്കെ പറയുന്നുണ്ട്. തൊഴിൽ ഉന്നതി, രോഗശാന്തി, ഗവൺമെൻറ് സംബന്ധമായ ഗുണാനുഭവങ്ങളിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെ വരും. ഭക്ഷണസുഖമൊക്കെ കിട്ടും. കുടുംബസുഖം, ധനലാഭം, ഐശ്വര്യങ്ങൾ, സച്ചിന്താഗതിയൊക്കെ നമുക്കുണ്ടാകും. ഈ സമയത്ത് പരോപകാര തൽപരതയൊക്കെ ഉണ്ടാവും. നല്ല ആരോഗ്യം, ഭക്ഷണസുഖം, കുടുംബത്ത് ഇക്കാലത്ത് അടിയന്തരങ്ങൾ, വാർഷികം എന്നിവയും ചിലർക്ക് ഫലമായി വരാവുന്നതാണ്. മനസ്സുഖം, രോഗഹാനി, ഈശ്വരവിശ്വാസം, ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യം, പുണ്യതീർത്ഥ സന്ദർശനത്തിനുള്ള സാധ്യതയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അടുത്തത് സൂര്യൻ 12-ൽ നിന്നാൽ ദുർകൂട്ടുകെട്ടുകളിൽ, ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ നമ്മൾ പോയി പെടും. ദുർപ്രവർത്തികൾ ചെയ്യാനുള്ള അവസരം അത് ഈ സൂര്യൻ തന്നെ നമുക്ക് കൊണ്ടുതരും. മാനഹാനി, ധനക്ലേശം, കുടുംബം വിട്ടു മാറി നിൽക്കേണ്ട അവസ്ഥ വരിക, വിദേശവാസം, ഭാര്യ ഭർത്തൃ അകൽച്ച, കുടുംബത്തിലെ ബന്ധുജനങ്ങൾ ഒറ്റ ബന്ധപ്പെട്ടവരുടെയൊക്കെ വിയോഗം, തൊഴിൽ ക്ലേശം, സ്ഥാനഭ്രംശം, ധനനഷ്ടം, ബിസിനസ്സുകളിലൊക്കെ വൻ നഷ്ടം, പരാജയം, ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം, കലഹം, പിന്നെ രോഗങ്ങൾ, കാര്യപ്രാപ്തിക്കുറവൊക്കെ, എവിടെയും തടസ്സങ്ങളായിരിക്കും. ദുർചിന്ത, അന്യ സ്ത്രീകളിൽ താല്പര്യം കൂടും, അപ്പോൾ അവിടെയും കലഹം വരും. കുടുംബത്തിൽ വഴക്ക്, മനസ്സുഖക്കുറവ്, വരവിൽ കവിഞ്ഞ ചിലവായിരിക്കും. അമിതമായ ആഡംബരപ്രിയമൊക്കെ ആ സമയത്ത് നമുക്ക് തോന്നും, അതുമൂലം ധനനഷ്ടം വരും. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഗുണമാകാതെ പോവുക. സുഹൃത്തുക്കളുമായി കലഹം, നല്ലത് ചെയ്താലും ദോഷാനുഭവങ്ങളായിരിക്കും നമുക്ക് വന്നു ഭവിക്കുക. കാര്യതടസ്സം, പ്രവർത്തനത്തിൽ മാന്ദ്യം, ഭാഗ്യഹാനി, ഇതൊക്കെയാണ് 12-ാം ഭാവത്തിൽ ആദിത്യൻ നിന്നാലുള്ള ദോഷഫലങ്ങൾ. അപ്പം ഞാനിവിടെ ചാരവശാൽ സൂര്യന്റെ ഫലങ്ങളാണ് പറഞ്ഞ്. ഹരിയോം ഹരിയോം ഹരിയോം.